നമ്മളിപ്പോൾ സാധാരണക്കാർക്ക് വേണ്ടി ഒരു പാക്കേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഏഴര ലക്ഷം രൂപ ബഡ്ജറ്റിൽ മൂന്ന് മാസം കൊണ്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ്. എല്ലാ സൗകര്യങ്ങളുള്ള പെരയായിരിക്കും അത്.
ഹലോ ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ല ചെറായിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഈ ഒരു വീട് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ വെറും തൊണ്ണൂറ് ദിവസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിച്ച വീടാട്ടോ ഇത്. സമയം എടുത്തിട്ടുണ്ടാവും ഈ നിർമ്മാണം പൂർത്തീകരിക്കാൻ വേണ്ടി?
ഇത് നമുക്കൊരു മൂന്ന് മാസം, ഏകദേശം തൊണ്ണൂറ് ദിവസം കൊണ്ട് നമുക്കിത് ചെയ്തു കൊടുക്കാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ ആ മതി.
തൊണ്ണൂറ് ദിവസം മതി.
അതായത് നമ്മളുടെ ക്ലൈമറ്റ് ക്ലൈമറ്റിൽ വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ നമുക്കത് തൊണ്ണൂറ് ദിവസം കൊണ്ട് തീർത്ത് കൊടുക്കാൻ പറ്റും.
മഴ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് തൊണ്ണൂറ് ദിവസം കൊണ്ട് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കും അല്ലേ?
ഒന്ന് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും, എന്തായാലും ചെയ്യാൻ പറ്റും. ആ
ആ, ഇതിപ്പോൾ എത്ര രൂപയായിട്ടുണ്ട് ഈ വീട് നിർമ്മിക്കാൻ വേണ്ടി?
ഇതിപ്പോൾ ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു പെരയാണ്.
ആ
ഇത് നമുക്കൊരു എട്ട് പത്താണ് നമ്മൾ ആദ്യം ഇത് കണ്ടിരുന്നത്, ബഡ്ജറ്റ് കണ്ടിരുന്നത്.
ആ
അപ്പോൾ അതിലൊരു എട്ടര ലക്ഷം രൂപയായി ഇപ്പോൾ. കാരണം ക്ലയൻറ്റ് പറഞ്ഞ് ചെറിയ ചേഞ്ചിങ് ചെയ്യേണ്ടി വന്നപ്പോൾ ഏരിയ മാറി, അങ്ങനെ ചെറിയ കാര്യങ്ങൾ വന്നപ്പോൾ ഒരു എട്ടര ലക്ഷം രൂപ ചെയ്ത് കൊടുക്കാൻ പറ്റി.
ആ സാധാരണ വീട് പണി പൂർത്തീകരിച്ച് വരുമ്പോൾ അവരുടെ കുറച്ച് ആവശ്യങ്ങൾ ചിലപ്പം ആ ആ അത് ഉൾപ്പെടുത്തിയിട്ട് അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും എട്ടര ലക്ഷം രൂപയായി.
ആവശ്യങ്ങളുണ്ടാവുമല്ലോ, അപ്പോൾ നമ്മൾ അതും കാണണ്ടേ. അല്ല ആയി. ഇതിൻ്റെ ബേസ്മെൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കരിങ്കല്ലല്ല ചെയ്താക്കണത്, ബെൽറ്റ് അടിച്ച് ഫില്ലർ വാർത്ത് ആണ് നമ്മൾ ചെയ്താക്കണത്. ഏകദേശം ഈ ഹൈറ്റ് വരും, നമുക്കൊരു തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഇപ്പോൾ ഈ ബേസ്മെൻറ്റ് കിട്ടുന്നുണ്ട്. ഇവിടെ ഇവിടെ വെള്ളത്തിൻ്റെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നമ്മൾ അത്ര ഹൈറ്റ് കൂടി പണിത്, ആ ഹൈറ്റ് കൂടി പണിയാൻ കാരണം. പെയിൻറ്റിങ്ങിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്താക്കണത് ഗ്രേ ആൻഡ് ബ്രൗൺ കളറാണ് ചെയ്താക്കണത്. അതുപോലെ തന്നെ പാനൽ ലൈറ്റാണ്, ത്രീ വാൾട്ടിൻ്റെ പാനൽ ലൈറ്റാണ് ഇവിടെ യൂസ് ചെയ്താക്കണത്. പിന്നെ ഈ തടി തടി ചെയ്താക്കണത് മഹാഗണിയാണ് ചെയ്താക്കുന്നത്. ജനലെല്ലാം മരങ്ങളെല്ലാം യൂസ് ചെയ്താണ് മഹാഗണിയാണ് ചെയ്താക്കുന്നത്. പിന്നെ ഒരു ചെറിയൊരു പ്ലാന്റ് ഏരിയ പ്ലാന്റ് ഏരിയ ചെയ്താക്കണത് ഒരു ചെറിയ പ്ലാന്റ് ഏരിയ ഇതേപോലെ കാണിക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ആ സൈഡിലും നമുക്ക് ഒരു പ്ലാന്റ് ഏരിയ ചെയ്യാനുള്ള ഒരു സ്പേസ് കൂടെ ഇട്ടിട്ടുണ്ട്.
ഇനി വരാനുള്ളതായിരിക്കും അല്ലേ?
അതിന് വരാനുള്ള ഒരു സ്പേസ് നമ്മൾ കാണിച്ചു തരുന്നത്. ഇതിൻ്റെ സിറ്റൗട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൺപത് സ്ക്വയർ ഫീറ്റാണ് നമ്മളിത് ചെയ്താക്കണത്. ചെയ്താക്കണമെന്ന് വെച്ചാൽ അത്യാവശ്യം പണ്ട് നേരത്തെ പറഞ്ഞ പോലെ ഹൈറ്റ് കൂടുതലായാലും തന്നെ രണ്ട് സ്റ്റെപ്പായിട്ടാണ് ചെയ്താക്കണത്. അത് സ്റ്റെപ്പിൽ ടോപ്പ് ചെയ്താക്കണത് ഫുൾ ബോഡി ടൈലാണ് ചെയ്താക്കണത്, ഫുൾ ബോഡി മാറ്റ് ടൈലാണ് ചെയ്താക്കണത്. അകത്ത് ചെയ്താക്കണത് four by two glossy type ടൈലാണ് ചെയ്താക്കണത്. അത് തന്നെ സൊമാനിയ കമ്പനിയുടെ ടൈലാണ് ചെയ്താക്കണത്. പിന്നെ സിറ്റൗട്ടിൻ്റെ വാൾ ചെയ്താക്കണത് പെയിൻറ്റിന് പകരം നമ്മൾ ചെയ്താക്കണത് വാൾ ടൈൽസാണ് യൂസ് ചെയ്താക്കണത് സിറ്റൗട്ടിൻ്റെ. അതുപോലെ തന്നെ നമ്മളുടെ സിറ്റൗട്ടിൻ്റെ ഡോറുകളായാലും മഹാ മുമ്പ് പറഞ്ഞ പോലെ മഹാഗണിലാണ് ചെയ്താക്കണത്. പുതിയ മോഡലുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് അതിൽ നമ്മൾ ചെയ്താക്കണത്.
ഇനി നമുക്ക് നമ്മുടെ ഹാള് കാണാം. ഇത് പതിനാല് എട്ടിൻ്റെയാണ് ഹാൾ ചെയ്തേക്കുന്നത്. ഇവിടെ മൂന്ന് വാളി ജനൽ ഉണ്ട്. പിന്നെ നമ്മൾ ടി വി സെറ്റ് ചെയ്യാനായിട്ട് വേറെ ഏരിയ ഒന്നും എടുത്തിട്ടില്ല. ഹാളിൽ തന്നെ ടി വി സെറ്റ് ചെയ്തേക്കുന്നത്, ഹാളിൽ തന്നെ സെറ്റ് ചെയ്തേക്കുന്നത്.
വോളിൽ തന്നെ ഫിറ്റ് ചെയ്തേക്കുന്നല്ലേ? ആ,
ഇത് ടൈൽ ചെയ്തേക്കുന്നത് സൊമാനിയോൻ്റെ നാല് എട്ടിൻ്റെ ടൈലാണ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടെ തന്നെ വാഷ് ബേസും ഇത് ചെയ്തിട്ടുണ്ട്.
ഈ ഏരിയയിൽ ചെയ്യുന്നത്
പിന്നെ ജനൽ കൊടുത്തേക്കുന്നത് സ്ലൈഡർ ടൈപ്പ് ജനലാണ് കൊടുത്തേക്കുന്നത്.
സ്ലൈഡിങ് ടൈപ്പ് അല്ലേ?
സ്ലൈഡിങ് ടൈപ്പ് ജനലാണ് കൊടുത്തേക്കുന്നത് നമ്മ.
ആ,
പിന്നെ മേലിൽ കൊടുത്തേക്കുന്നത് സീലിംഗ് ലൈറ്റാണ് കൊടുത്തേക്കുന്നത്.
സിക്സ് വാട്ടിൻ്റെ പാനൽ അല്ലേ?
സിക്സ് വാട്ടിൻ്റെ പാനലാണ് കൊടുത്തേക്കുന്നത്.
ആ ഹാ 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 അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാള് തന്നെ അല്ലേ?
ആ അത്യാവശ്യം വലിപ്പമുള്ള ഹാള് തന്നെ. നമുക്ക് അത്യാവശ്യം സൗകര്യമെല്ലാം ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. നമുക്ക് നമ്മൾ ചെയ്തേക്കുന്നത് ഫൈബർ ഡോറുകളാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ചെറിയ ചുരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഫൈബർ ഡോറുകൾ ചെയ്തിട്ടുണ്ട്.
ഫൈബർ ഡോറുകളാണ് ചെയ്തേക്കുന്നത്. നമുക്ക് ഞാൻ റൂം ആദ്യത്തെ റൂം കാണാം. ഇത് ചെയ്തേക്കുന്നത് പത്തേ എട്ടിനാണ് ഈ റൂം ചെയ്തേക്കുന്നത്. നമ്മൾ ചെയ്തേക്കുന്നത് ഇത് മരത്തിൻ്റെയാണ് ഒരു ജനൽ ചെയ്തേക്കുന്നത് അമ്മ.
ആ ഹാ ഹാ
ഒരു പിന്നെ ഒരെണ്ണം ചിലവ് ചുരുക്കാനായിട്ട് അമ്മ അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ ജനലാണ് ചെയ്തേക്കുന്നത്. പിന്നെ റൂമിൽ ചെയ്തേക്കുന്ന ടൈല് നാല് രണ്ടിൻ്റെയാണ് ടൈല് ചെയ്തേക്കുന്നത് നമ്മൾ.
സെയിം അത് തന്നെ അല്ലേ?
ആ സെയിം ടൈല് തന്നെ നാല് രണ്ടിന് ചെയ്തേക്കുന്നത് നമ്മൾ.
ഓക്കെ ഓക്കെ.
ഇത് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഇത് സെയിം സൈസ് തന്നെയാണ് നമ്മൾ ബെഡ്റൂമിന് കൊടുത്തേക്കുന്നത്.
അതായത് അപ്പുറത്തെ റൂമിൻ്റെ അതേ സൈസ് തന്നെയാണ് വന്നേക്കുന്നത്.
അപ്പുറത്തെ റൂം സെയിം സെയിം സൈസ് തന്നെയാണ്. നമ്മൾ ചിലവ് ചുരുക്കുന്നതായിട്ട് തന്നെ ഇതും രണ്ടും അലൂമിനിയം ഫാബ്രിക്കേഷൻ തന്നെ ചെയ്തേക്കുന്നത്.
ഓ ശരി ശരി. രണ്ട് ഭാഗത്തും അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ ജനാലകളാണ് കൊടുത്തിരിക്കുന്നത്.
അലൂമിനിയം ഫാബ്രിക്കേഷൻ തന്നെ ചെയ്തേക്കുന്നത്. ആ ഇവിടെ ചെറിയ കൊട്ടിയുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുത്തേക്കുന്നത്.
ആ ഓക്കെ ആ ഓക്കെ ഓക്കെ.
പിന്നെ വീടിൻ്റെ ഇത് നമുക്ക് ആദ്യം ഉണ്ടായിരുന്ന തന്നെ ചെറിയൊരു വീടാണ്. അത് മഴ സീസണൊക്കെ ആകുമ്പോഴേക്കും വെള്ളം അകത്തോട്ടൊക്കെ കയറി ഇതാവും. അതുകൊണ്ടാണ് നമ്മൾ പുതിയൊരു വീട് പണിയാനായിട്ടൊരു പ്ലാൻ ഇട്ട് ഇതാക്കിയത്.
പെട്ടെന്ന് തന്നെ പണി
പെട്ടെന്ന് തന്നെ ഇതായിട്ട്. അപ്പം നമ്മൾ ആ കോൺട്രാക്ടറെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പുള്ളി നല്ല ഡിസിഷൻ പറഞ്ഞു തന്നു, പെട്ടെന്ന് ചെയ്തു തരാമെന്നും പറഞ്ഞ് നമുക്കിത് അങ്ങനെ ചെയ്തു തന്നതാണ്.
അങ്ങനെ ചെയ്തെടുക്കുക ചെയ്തല്ലേ?
നമ്മൾ ഒതുങ്ങിയൊരു ബഡ്ജറ്റിൽ നമുക്കൊരു വീട് നമുക്കിപ്പോൾ സെറ്റായി കിട്ടിയത്.
Okay okay.
ഇനി നമുക്ക് കിച്ചൺ കാണാം. നമുക്ക് രണ്ട് കിച്ചണാണുള്ളത്. ഇതാണ് ആദ്യത്തെ കിച്ചൺ. ഇതിൻ്റെ വാഷ് ഏരിയ എന്ന് പറയുന്നത് ഇവിടെയായിട്ടാണ്. പിന്നെ നമുക്ക് കയറി താമസം പെട്ടെന്നായതുകൊണ്ട് പണികൾ പൂർത്തിയാക്കാൻ ഇനിയുണ്ട്. അപ്പം ഇനി നമുക്ക് പിന്നെന്താ, ഇതിൻ്റെ ടോപ്പ് ഉപയോഗിച്ചേക്കണത് ഗ്രാനൈറ്റ് ആണ്. ഇതിന് താഴെ ഉപയോഗിച്ചേക്കണത് എന്താണ്, ഗ്രിപ്പ് ഉള്ള ടൈപ്പ്, അതായത് ആ ടൈലുകളാണ്.
മാറ്റ് ഫിനിഷ് ടൈലുകളാണ് അല്ലേ?
പിന്നെ അതേപോലെ ഈ ജനലിപ്പം നമ്മൾ മൂന്ന് പാളികൾ പാളികൾ വെച്ചേക്കണേന്ന് വെച്ചാൽ എന്താണ്, എയർ നല്ലോണം, അടുക്കള ആയതുകൊണ്ട് നല്ലോണം വായു സഞ്ചാരം ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് കബോർഡ് വർക്ക് നമ്മൾ ചെയ്തിട്ടില്ല, അതൊക്കെ പെൻഡിങ് ആണ്. അതായത് നമുക്ക് കബോർഡ് ഏരിയ വെക്കാൻ വേണ്ടിയാണ് ഈ സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്ത് വെച്ചേക്കണത്.
ഓ
ആ പിന്നെ എന്താ,
ഇതിൻ്റെ വർക്ക് പെൻഡിങ് ആണല്ലേ? ഇത് വർക്ക് ഹൗസ് വാമിങ് നേരത്തെ കഴിഞ്ഞോണ്ട്.
ആ വർക്ക് പെൻഡിങ് ആയിട്ടിരിക്കുകയാണ്. പിന്നെ അത് തന്നെ.
ആ ഹാ
അപ്പം അതിൻ്റേതായ പോരായ്മകൾ ചെറുതൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇത് നമ്മുടെ പിന്നെ ഇതെന്താ നമ്മുടെ വാതിലാണ്. ഇത് നമ്മ മഹാഗണിയിൽ പണിതാക്കണതാണ്.
മഹാഗണി അല്ലേ? ആ ഡോറുകളെല്ലാം മെയിൻ ഡോറും ഇതൊക്കെ മഹാഗണിയാന്ന് തോന്നുന്നു അല്ലേ?
മഹാഗണി, ഇത് മഹാഗണിയാണ്. ആ മഹാഗണിയാണ്.
ആ ശരി ശരി.
ഇത് ഇത് ഇനിയിപ്പം രണ്ടാമത്തെ കിച്ചൺ.
രണ്ടാമത്തെ കിച്ചൺ അമ്മ പറയുമായിരിക്കും.
ഇതാണ് എൻ്റെ രണ്ടാമത്തെ കിച്ചൺ. ഇത് ഞാൻ ആലുവ പുകടപ്പ് വെച്ചുണ്ടാക്കിയേക്കണതാണ്.
ആ
ഇതിൻ്റെ താഴെ ടൈലാണെങ്കിൽ ഗ്രിപ്പുള്ള ഇത് ഇതിനാണ്.
മാറ്റ് ഫിനിഷ് ടൈലാണ് ഉപയോഗിച്ചേക്കുന്നത് അല്ലേ?
മുകളിൽ ഞാനിങ്ങനെ വാർത്തിട്ടില്ല, അപ്പോൾ ഷീറ്റ് വർക്കാണ് ചെയ്തേക്കണത്.
ആ ഹാ ഹാ ഇത്
ഞാനുണ്ട്. പിന്നെ പുറത്ത് എനിക്കൊരു വർക്ക് ഏരിയയും കൂടി വരാനുണ്ട്, ബാക്കി പണികളൊക്കെ തീർക്കാനായിട്ട്.
വരാറുണ്ടല്ലേ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കയറേണ്ട സാഹചര്യം മഴ മൂലം വന്നതുകൊണ്ട് ഞങ്ങൾ വേഗം തീർത്ത് കയറിയതാണ്.
ആ ഹാ ഹാ മഴ
അപ്പം അങ്ങനെ ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ഇങ്ങനെ നിൽക്കണം.
ആ അതെ ശരി.
ചെറിയ എമൗണ്ടിൽ ചുരുങ്ങിയ പോലെ ഞങ്ങൾ എല്ലാം ഒപ്പിച്ച് വെച്ചിരിക്കുന്നു. ബാക്കിയൊക്കെ അതനുസരിച്ച് ചെയ്യാവുന്നതാണ്.
നന്നായിട്ടുണ്ട് എന്തായാലും, നല്ല രീതിക്കനുസരിച്ചുള്ള കിച്ചൺ തന്നെ ചെയ്തേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.